ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ടേസ്റ്റിൽ തയ്യാറാക്കി എടുത്തിട്ടുള്ളൊരു nalumani palaharatinte recipe ആയിട്ടാണ്. അപ്പോൾ ചക്കപ്പഴം വെച്ചിട്ടാ ഈ ഒരു പലഹാരം തയ്യാറാക്കുന്നത്. കുഞ്ഞുങ്ങൾക്കും അതുപോലെ തന്നെ നമുക്ക് മുതിർന്നവർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന നല്ല അടിപൊളി ടേസ്റ്റുള്ള ഈ ഒരു സ്നേക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി ഞാൻ ഇതവിടെ കുറച്ച് ചക്കപ്പഴം എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കുരു കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളെടുക്കുന്ന സമയത്ത് നമ്മുടെ വീട്ടിലുള്ള ആളുകളുടെ എണ്ണത്തിനനുസരിച്ച് നമുക്ക് എത്രത്തോളം സ്നാക്ക് വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് ചക്ക എടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഈ ഒരു ചക്കപ്പഴം ഇത് മിക്സിയുടെ ജാറിലിട്ടൊന്ന് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇതാ ഞാൻ ഇതവിടെ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇതാ ചക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നമ്മളെടുത്തിട്ടുള്ള ആ ഒരു ചക്കയുടെ മധുരത്തിനനുസരിച്ചിട്ട് പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ ഇവിടെ ഒരു 1.5 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്കൊരു 2 ഏലക്കായ ഇതിൻ്റെ തൊലി കളഞ്ഞിട്ട് കുരു മാത്രം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നല്ലതുപോലെ തന്നെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അങ്ങനെ ഇതാ ഞാൻ ഇവിടെ ചക്ക നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അങ്ങനെ ഇതാ ചക്ക ഞാൻ അവിടെ ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് എള്ളാണ്. ഞാൻ ഇതിവിടെ 1 ടീസ്പൂൺ നിറയെ തന്നെ കറുത്ത എള്ള് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ സ്നേക്ക് കഴിക്കുന്ന സമയത്ത് ഈ ഒരു എള്ള് ഇങ്ങനെ ഇടയ്ക്ക് കടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് കേട്ടോ. അങ്ങനെ ഇതാ എള്ള് ചേർത്ത് കൊടുത്തു. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മൈദയാണ്. ഞാൻ ഇവിടെ ഒരു കപ്പ് മൈദ ആദ്യം കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഞാൻ ഇവിടെ ഒരു 1/4 കപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് മൊത്തത്തിലൊരു 1.5 കപ്പ് മൈദ അല്ല സോറി 1.25 കപ്പ് മൈദ ആവശ്യമായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒട്ടും ഇതിൽ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ആ ഒരു ചക്കപ്പഴത്തിലുള്ള ആ ഒരു വെള്ളം മാത്രമേ ഉള്ളൂ കേട്ടോ. ഒട്ടും തന്നെ വെള്ളം ചേർത്ത് കൊടുക്കുന്നില്ല. അങ്ങനെ ഇതിവിടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒരു 15 മിനിറ്റ് ഞാൻ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്കിതൊരു 15 മിനിറ്റിന് ശേഷം ഒന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതിൻ്റെ ആ ഒരു ലൂസ് എന്ന് പറയുന്നത് നമുക്ക് കൈ കൊണ്ട് എണ്ണയിലേക്ക് നുള്ളിയിടാൻ പാകത്തിന് ആ ഒരു പരുവാട്ടാ. അങ്ങനെ ഇത് നല്ല ചൂടായ എണ്ണയിലേക്ക് നമുക്കിനി ഇത് ഇട്ട് കൊടുക്കാം. അപ്പോൾ കയ്യിൽ കുറച്ച് നെയ്യൊന്ന് പുരട്ടി കൊടുത്തിട്ട് ഇത് ഇതുപോലെ ഇട്ട് കൊടുക്കുക. അതിൽ വെള്ളം എടുക്കാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു വെള്ളം ഇങ്ങനെ എണ്ണയിലേക്ക് തട്ടുമ്പോൾ വല്ലാത്തൊരു പൊട്ടിത്തെറിക്കലായിരിക്കും കേട്ടോ. അങ്ങനെ ഇത് തിരിച്ചും മറിച്ചിട്ട് നല്ല ഗോൾഡ് കളറായിട്ട് വരുന്നത് വരെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ ഞാൻ ഇത് എണ്ണയിൽ നിന്ന് ഇത് കോരി മാറ്റിയിട്ടുണ്ട്. അങ്ങനെ മുഴുവൻ സ്നാക്കും ഞാൻ ഇതവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു സ്നാക്കാണ്. നമുക്ക് ഈ ഒരു നല്ല മഴ സമയത്തൊക്കെ 4 മണി ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി സ്നാക്കാട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതാ ഞാൻ ഇത് മുറിച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിൻ്റെ ഉള്ളെല്ലാം നല്ല എന്താ പറയുക, നല്ല സ്പോഞ്ച് പോലെയുണ്ട്. അപ്പോൾ ഇത് എള്ള് നിങ്ങൾക്ക് കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. പക്ഷേ ഇത് കറക്റ്റ് അളവാണ്. ഞാൻ ഇപ്പോൾ എടുത്തിട്ടുള്ള ഈ ഒരു ചക്കപ്പഴത്തിന് കറക്റ്റ് അളവാട്ടോ ഇത്. അങ്ങനെ നല്ല അടിപൊളി ടേസ്റ്റുള്ള ഈ ഒരു പലഹാരം തയ്യാറായി. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നും പറയുന്നത് പോലെ തന്നെ നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവരും വീഡിയോ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം. കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ.
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്കിനി വീണ്ടും കാണാം.